ഒരു ഒരു സസ്മെന്റ് ആവശ്യമായിരുന്നു മിനിസ്റ്ററോട് റെയിൽവേ മന്ത്രിയോട് ഒരു പത്തിരുപത് ദിവസം മുമ്പ് തന്നെ സൂചിപ്പിച്ചിട്ടാണ് വന്നത് ഇങ്ങനെ ഇങ്ങനൊരു സ്ട്രക്ചറുണ്ട് ഇതിനൊരു ഒരു പ്രോലോഗെന്ന് പറയുന്നത് ഇവിടുത്തെ പഴയ സ്റ്റേഷൻ പൊളിച്ചതിലെ വേദനയാണ് അത് ഈ അടുത്ത കാലത്ത് അറിയുന്നത് നമ്മൾ ഈ റോഡ് വഴി യാത്ര ചെയ്യുമ്പോഴൊന്നും അത് കണ്ടിട്ടില്ല പഴയ ആർ എം എസും റെയിൽവേ മെയിൽ സർവീസ് പഴയ റെയിൽവേ സ്റ്റേഷൻ നമുക്കിപ്പോൾ ഇനി കാണണമെങ്കിൽ അതിൻ്റെ മ്യൂസിയം ഉള്ളത് ഓടയിൽ നിന്ന് എന്ന് പറയുന്ന സിനിമയിലാണ് അങ്ങനെ ചില സിനിമകളിലൊക്കെ കാണും പഴയ സ്റ്റേഷൻ ശരിക്കും ഒരു ഹെറിറ്റേജ് ആയിരുന്നു അത് അത് ഒരു മ്യൂസിയം പോലെ നമ്മൾ ഇന്ന് പുതിയ പണിയുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിലനിർത്തിയിരുന്നെങ്കിൽ ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയായിട്ട് നമുക്കൊരു വലിയൊരു ഹിസ്റ്റോറിക്കൽ സ്ട്രക്ചറായിട്ട് കൊല്ലത്തിന് ഒരു ഒരു വലിയൊരു ആർട്ടിഫാക്റ്റ് നമുക്കത് ഡിമോളിഷൻ നടത്തിയത് കൊണ്ട് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇതും അങ്ങനെ ഇടിച്ചു പൊളിക്കാതെ ചിലപ്പോൾ ഇടിഞ്ഞു വീടേക്കാമായിരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു സന്ദേശം തോന്നി അതിന് മാതൃഭൂമിയിൽ ഇവിടുത്തെ ലേഖകനൊരു റിപ്പോർട്ട് പത്രത്തിൽ വന്നത് ഇന്നസെൻ്റൻ്റെ സഹപാഠിയാണ് എന്നെ അറിയിച്ചത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രേമേന്ദ്രനെ വിളിച്ച് ഇവിടെ ഒരു വിസിറ്റ് ഓർമ്മയെ നടത്തണം ഇതൊന്ന് അസസ് ചെയ്ത് ഇത് മറ്റേത് തരത്തിൽ അതുകൊണ്ടാണ് ഞാൻ ഈ വഴിയെ തന്നെ വന്നത് എങ്ങനെ നമുക്ക് കമ്മ്യൂണിറ്റി കൺവീനിയൻസിലേക്ക് ഈ ഒരു പ്രോപ്പർട്ടി റെയിൽവേയുടെ പ്രോപ്പർട്ടിയായി നിലത്തി നിർത്തിക്കൊണ്ട് തന്നെ ടൂറിസത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പബ്ലിക്കിന് ഒരു വലിയ ഉപയോഗപ്രദമാവുന്ന ഒരു പ്രോപ്പർട്ടിയായിട്ട് റെയിൽവേയുടെ സമ്മാനമായിട്ട് അങ്ങനെ വരാൻ സാധിക്കും എന്നുള്ളത് മിനിസ്റ്ററുമായിട്ട് ഇനി ഇരുന്ന് സംസാരിക്കും ഇതിന് വേണ്ടുന്ന ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുത്ത് ഇത് റെസ്റ്റോറേഷൻ വർക്ക് എന്ന് പറയുന്നത് വളരെ ഭാരിച്ച ചുമതലയായിട്ടാണ് ഞാൻ കാണുന്നത് നമുക്കിപ്പോൾ കാണുന്ന കാഴ്ചയിൽ തന്നെ ഈ ചുടുകട്ടകൾക്കിടയിലുള്ള ഗ്യാപ്പുകളെന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന വാട്ടർ സീപ്പേജും അത് കാരണം മതിലിനുണ്ടാവുന്ന ബലക്ഷയം ഇതൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട് ഇങ്ങനെയൊക്കെ വർണം ഇനി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ അസാധ്യമായിട്ടുള്ള കാര്യമാണ് അപ്പോൾ നിലനിൽക്കുന്ന ഒരു സ്ട്രക്ചർ അത് ശക്തമായി നിലനിർത്തുക അതിൻ്റെ ഉപയോഗം ജനങ്ങൾക്കുണ്ടാവുക എന്ന് പറയുന്ന തത്വത്തിൽ നിന്നുകൊണ്ട് മാത്രം ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യും ടൂറിസം ഡിപ്പാർട്ട്മെൻ്റ് എന്തെങ്കിലും നേരിട്ട് ചെയ്യാനുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ സ്വദേശ് ദർശനിലോ അല്ലെങ്കിൽ പ്രഷാദ് സ്കീമിലോ പെടുത്തിട്ട് കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാം ഫണ്ടിങ്ങ് എന്താ ചെയ്യാൻ നോക്കണം ആദ്യം റെയിൽവേ മിനിസ്റ്ററുടെ ഒരു ഇംഗിതമറിയണം അദ്ദേഹത്തിന്റെ സമ്മതം വാങ്ങണം അതിന് മുന്നോടിയായിട്ടുള്ള ഞാനിപ്പോൾ അഞ്ചാം തീയതി കാണും മിനിസ്റ്റർ കാണും അഞ്ചാം തീയതി അതിന് ഞാൻ പോവുക നിതിൻ ഗഡ്കരിയെയും അശ്വിനി വൈഷ്ണവിനെയും കാണുന്നതിന് വേണ്ടി അഞ്ചാം തീയതി പോവുകയാണ് ഫോറൻസിക് ലാബിന്റെ തൃശ്ശൂരിന് വേണ്ടി പറഞ്ഞിരുന്നത് കേരള സ്റ്റേറ്റിന് തൃശ്ശൂര് തരാൻ സ്ഥലമില്ല എന്നറിയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അത് പോകുമെന്ന് വന്നപ്പോൾ തിരുവനന്തപുരവും എൻ്റെ രാജ്യമായതുകൊണ്ട് എനിക്കത് എതിർക്കാൻ വയ്യ അത് തിരുവനന്തപുരത്ത് വരും പക്ഷെ തൃശൂർക്ക് ഇനി ആവശ്യപ്പെടുന്ന ഇരുപത്തഞ്ച് ഏക്കർ ലാൻഡാണ് അവിടെ വലിയൊരു പ്രോജക്റ്റ് വരും സർക്കാർ എടുത്ത് അതാണ് ഈ ഫെഡറൽ സ്ട്രക്ചറിൽ അങ്ങനെയാണ് അതിൻ്റെ വ്യവസ്ഥ എടുത്തു തരണം അല്ല അങ്ങനെയല്ല എന്തോ ഒരു രാഷ്ട്രീയം ഉണ്ടാവണോ അല്ലെങ്കിൽ തൃശ്ശൂരിനോട് എന്തിനായി ഒരു വൈരാഗ്യം അല്ലേ അത് വ്യക്തമാക്കിയാൽ മതി തൃശ്ശൂരിലെ ജനങ്ങളോട് എല്ലാവർക്കും അവകാശങ്ങളില്ലേ ആലപ്പുഴയ്ക്ക് അവരുടെ അവകാശമുണ്ട് തിരുവനന്തപുരത്തിന് അവകാശ അവരുടെ അവകാശമുണ്ട് കേരളത്തിന് കേരളത്തിന്റെ അവകാശങ്ങളുണ്ട് അത് സാധ്യമാക്കുന്ന ഭരണ മനസ്ഥിതി ഭരണം പ്രാദേശികത എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതല്ല പ്രവർത്തനത്തിൽ വരുന്നത് എല്ലാവർക്കും സബ്കാ സാത് സബ്കാ പ്രയാസ് സബ്കാ വിശ്വാസ് എന്ന് പറയുമ്പോൾ സബ്കയിൽ ഈ പ്രദേശങ്ങളെല്ലാം പെടണം വികസനത്തിന്റെ കാര്യത്തിൽ കീഴ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങള് ഉയർത്തിക്കൊണ്ടുവരണ്ടതും വികസനത്തിന്റെ ഉദ്ദേശമാവണ്ടേ അല്ല അങ്ങനെ പറയാനൊക്കത്തില്ല വേർതിരിവ് നമ്മൾ ഇല്ലാതാക്കും ജില്ലയാണ് നിയമസഭാ പ്രതീക്ഷയല്ല പ്രാർത്ഥനയാണ് ജനങ്ങളോട് പ്രാർത്ഥനയാണ് ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ഗുണം ഏതൊക്കെ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചു തമിഴ്നാടിനെ ഞാൻ അതിൽ നിന്ന് മാറ്റി നിർത്തും കേട്ടോ അവർക്ക് അവിടെ ഡബിൾ എഞ്ചിൻ സർക്കാർ ഇല്ലാത്ത അവസ്ഥയിലും അവർ ഡബിൾ എഞ്ചിൻ സർക്കാരിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത് തമിഴന്മാർക്ക് കിട്ടേണ്ടതെല്ലാം അവരേത് ശത്രു ഭരിച്ചാലും കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് സാധ്യമാക്കി കൊടുക്കുന്നുണ്ട് പക്ഷെ അത് കേരളത്തിൽ നടപ്പിലാവണമെങ്കിൽ ഒരു ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി ഭരണത്തിന് തുല്യമായ ഒരു ഭരണത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥ കേരളത്തിലുണ്ടാവണം തിലകമണിയും എന്നാണ് ഞാൻ പറഞ്ഞത് തിലകം ചാർത്തും എന്ന് പറഞ്ഞില്ല നമ്മളല്ല തിലകം അണിയിച്ചത് അവിടുത്തെ ജനങ്ങളാണ് ആ മൈൻഡ് സെറ്റാണ് ഇനി നിയമസഭയിൽ അത്യാവശ്യം ഉണ്ടാവേണ്ടത് ഞാൻ വിഷയങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല പാലക്കാട്ടെ വിഷയമായാലും പത്തനംതിട്ടയിലെ വിഷയമായാലും വിഷയം ഞാൻ പറയുന്നില്ല ഇതൊന്നും ഒരു കാരണമാക്കരുത് പക്ഷേ ഇതൊരു പാഠമാക്കണം കേരളത്തിൽ അത് ഞാൻ പറയില്ല എന്നാ ഞാൻ പറഞ്ഞത് അത് പറയേണ്ട ആൾക്കാരുണ്ട് അവർ പറഞ്ഞിട്ടുണ്ട് അത് ഫലവത്തായി നമുക്ക് ഫലത്തിൽ വന്നു പക്ഷേ ഫലവത്തായി അത് ഫലത്തിൽ വന്നെങ്കിൽ അതിൻ്റെ നമുക്ക് എന്താണോ ജനങ്ങൾ വേർത്തത് അതിനൊരു മറു രചന നമ്മൾ എന്താണ് നടത്തുന്നത് അതാണ് പ്രധാനം